ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ മഴതോരും മുംബൈയുടെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയോട് ചോദിക്കുകയാണ്, അയാൾ വന്നിട്ട് നിന്നെ ഭരിച്ചോ, നിന്നോട് ഇവിടെ നിന്ന് പോകണമെന്നൊക്കെ പറഞ്ഞോ എന്ന് ചോദിച്ചപ്പോഴേക്കും അതെ എന്നോട് പോകണമെന്ന് പറഞ്ഞു. ഓഹോ, അപ്പം അങ്ങനെയും പറഞ്ഞു. അല്ല, എത്ര മണിക്ക് പോകണമെന്ന് വരെ സംസാരിച്ചായിരുന്നു? ആ സംസാരിച്ചു സാർ. എത്ര മണിക്കാ? 12 മണിക്ക് മുമ്പായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി പോണോന്നാ അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഓ, അപ്പോ 12 മണിക്ക് മുമ്പായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണോന്ന് കൽപ്പിച്ചു അല്ലേ? എന്നിട്ട് നീ എന്തു പറഞ്ഞു അലീന എന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ ഞാൻ പറഞ്ഞു ശരി ഞാൻ ഇറങ്ങിപ്പോയിക്കോളാന്ന് പറഞ്ഞു. നീ അങ്ങനെ പറഞ്ഞോ? ആരോട് ചോദിച്ചിട്ട്? നീ അങ്ങനെ പറഞ്ഞപ്പോൾ എന്നോട് തന്ന വാക്ക് നീ മറന്നായിരുന്നോ? അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അലീനയുടെ കണ്ണുകളൊക്കെ നിറയുകയാണ്. സാർ, അതിന് ഞാൻ സാറോട് വാക്കൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ ജീവിതകാലം മുഴുവനും ഇവിടെ നിന്നോളാന്ന് ഞാൻ സാറോട് വാക്ക് പറഞ്ഞില്ലല്ലോ എന്ന് പറയുക. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഈ ബാലേന്ദ്രന് ആകെ സങ്കടം തോന്നി. ബാലേന്ദ്രൻ വിചാരിച്ചു ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഓഹോ, അപ്പം അങ്ങനെയാണ്, എനിക്ക് വാക്ക് തന്നില്ലല്ലേ? അപ്പോൾ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞായിരുന്നു, ഞാൻ പറയാതെ നീ ഇവിടെ നിന്ന് പോകരുതെന്ന്. നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ നിമിഷം ഈ ഞാനും ഇറങ്ങുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും സാർ എന്തിനാ സാർ, ഞാൻ എന്തിനാ ഇവിടെ പിടിച്ചു നിൽക്കുന്നത്? ഞാൻ ഇവിടെ നിൽക്കുന്നത് ആർക്കും തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ്. ഞാൻ കാരണം ഈ കുടുംബത്തിൽ എന്തിനാണ് സാർ പ്രശ്നം ഉണ്ടാകുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. നീ കാരണം ഈ കുടുംബത്തിലെ പ്രശ്നം, നീ കാരണമല്ല അലീന, നീയാണ് ഈ കുടുംബത്തിലെ പ്രശ്നം തീർക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് നീ കേൾക്കണം, നീ ഇവിടുന്ന് പോകാനായിട്ട് പാടില്ല എന്ന് പറയുകയാണ്. പക്ഷേ അലീന അതൊന്നും കേൾക്കാതെ ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെ താഴത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ഇതേ സമയം തന്നെ വൈജയാണെങ്കിൽ ഭയങ്കര അഹങ്കാരത്തോടെ നിൽക്കുക. കാരണം തൻ്റെ ആങ്ങളെ കൊണ്ടുവന്ന് അലീനയെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞപ്പോഴേക്കും എല്ലാം തീർന്നു എന്നൊരു വിചാരത്തോടെയാണ് ഈ വൈജ നിൽക്കുന്നത്. ഇനി നാളത്തെ അവരുടെ ശല്യം അങ്ങോട്ട് ഒഴിഞ്ഞു മാറുമല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നമ്മുടെ അലീന നേരെ രേവതി കുട്ടിയെ ഫോൺ ചെയ്യുകയാണ്. മോളെ, നീ നാളെ ഇങ്ങോട്ടൊന്ന് വരാമോ എന്ന് ചോദിച്ചപ്പോഴേക്കും എന്തിനാ ചേച്ചി, എന്തിനാ അങ്ങോട്ട് വരുന്നത്? ഞാനിവിടുന്ന് പോവുകയാണ്. ഇവിടെ വൈജ മേഡത്തിൻ്റെ ആങ്ങളെ വന്നായിരുന്നു, എന്നെ ഭീഷണിപ്പെടുത്തി, നാളെ തന്നെ ഇവിടുന്ന് ഇറങ്ങി കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എന്നെ കൊണ്ടുപോകാനായിട്ട് വരാമോ എന്ന് ചോദിച്ചപ്പോഴേക്കും അതിനെന്താ ചേച്ചി, എനിക്കും ചേച്ചി അവിടെ നിൽക്കണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ചേച്ചി പറഞ്ഞല്ലോ ബാലേന്ദ്രൻ സാറിൻ്റെ കാര്യം, അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും സംസാരിക്കാതിരുന്നത്. ചേച്ചിയെ കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾ നാളെ ഉറപ്പായിട്ട് എത്തിയിരിക്കും എന്ന് പറയുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അങ്ങനെ ഈ കാര്യം നമ്മുടെ ഗ്രേസമ്മയോടും അതേപോലെ തന്നെ മാമച്ചനോടൊക്കെ ഇങ്ങനെ പറയുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതിനെന്താ, അലീന വരട്ടെ, അലീന വന്നിട്ട് ഇവിടെ നിന്നോട്ടെ, അവൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഇവിടെ നിൽക്കാലോ എന്നൊക്കെ പറഞ്ഞ് രേവതിയെ കുട്ടിയെയും സമാധാനപ്പെടുത്തുകയാണ്. അങ്ങനെ മനുവാണെങ്കിൽ ആകെ ദേഷ്യം വന്ന് വല്ലാത്തൊരവസ്ഥ നിൽക്കുക. അങ്ങനെ മനു നേരെ അങ്ങോട്ട് കയറി ചെല്ലുക. കയറി ചെന്നിട്ട് മുത്തശ്ശിയുടെ മുന്നിലേക്ക് ചെന്ന്, ഇതെന്താ മുത്തശ്ശി ഇത്, ഇവിടെ എന്താണ് ഈ നടക്കുന്നത്? ഇവർ രണ്ടുപേരും പോരാണോ? ഹോ, ഒരു വൈജത്തമ്പുരാട്ടിയും അതേപോലെ തന്നെ ഒരു ബാലചന്ദ്രൻ തമ്പുരാനും ഇവർ തമ്മിൽ പൊരിഞ്ഞാടി. ഈ പൊരിഞ്ഞടിയുടെ ഇടയിൽ പാവം അലീനയാണ് കിടന്ന് കഷ്ടപ്പെടുന്നത്. അവളെ എന്തിനാണ് ഇനി ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഞാനല്ലല്ലോ, നിന്റെ ബാലചന്ദ്രൻ അങ്കിള് തന്നെയല്ലേ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അവളിവിടെ നിന്ന് ഇറങ്ങിയാൽ ബാലചന്ദ്രനും ഇവിടെ നിന്ന് ഇറങ്ങുമെന്ന് വാശി പറഞ്ഞിരിക്കുക. അപ്പോൾ അതിൽ കൂടുതലൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. പക്ഷെ മുത്തശ്ശി, അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഞാനാണ്. എനിക്ക് അവളുടെ കാര്യത്തിൽ നല്ല ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് ഇനി അവളെ ഇവിടെ നിർത്താനായിട്ട് ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ ഉറപ്പായിട്ടും അവൾ ഇവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് പോകുമെന്നും പറയുക. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ മോനെ മനു, ഞാൻ പറയുന്നതുകൊണ്ടൊന്നും വിചാരിക്കരുത്. അലീന ഇവിടെ നിന്ന് മാറി നിൽക്കുമ്പോൾ പ്രശ്നം മാറുവാണെങ്കിൽ തീരുവാണെങ്കിൽ അതങ്ങോട്ട് തീരട്ടെ. അവളെ എങ്ങനെയെങ്കിലും സമാധാനിപ്പിച്ച് കൊണ്ടുപോകണമെന്നും പറയണം. വൈജയുടെ ആങ്ങള വന്ന് കുറേ പറഞ്ഞായിരുന്നു ആ പാവത്തിനെ, എന്തിനാണ് മറ്റുള്ളവരെ ആട്ടും തുപ്പും കേട്ടൊക്കെ അവളവിടെ നിൽക്കുന്നത്, എൻ്റെ കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്താ വേണം ഏത് വേണമെന്നൊക്കെ ഞാൻ ആലോചിച്ച് നോക്കട്ടെ എന്ന് പറയാം. അങ്ങനെ നമ്മുടെ മനു ആണെങ്കിൽ അലീനയോട് സംസാരിക്കണം. അലീന, ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, അത് എനിക്കറിയാം മനുവേട്ടാ, ഞാനിനി ഇവിടെ നിൽക്കാൻ പോകുന്നില്ല. അതേപോലുള്ള രീതിയിൽ സംസാരമാണ് എന്നോട് സംസാരിച്ചത്. അതുകൊണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകും. നീ ബാലചന്ദ്രൻ അങ്കിളോട് സംസാരിച്ചായിരുന്നോ? ഞാൻ സംസാരിച്ചു. പക്ഷേ സാർ എന്നെ ഇവിടെ നിന്ന് പോകാനായിട്ട് അനുവദിക്കുന്നില്ല. ഒരുപാട് കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു നോക്കി, ഇവിടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞു നോക്കി. ഏതായാലും ഇപ്പം ഏതായാലും പോയി സംസാരിക്കണ്ട, നീ ഏതായാലും ഇറങ്ങ്. ഇറങ്ങിയതിന് ശേഷം ചെന്ന് പറഞ്ഞാൽ മതി, ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി നമുക്ക് പോകാം അലീന എന്നിങ്ങനെ മനു പറയുക. അങ്ങനെ മനു ആണെങ്കിൽ ശരി, ഞാൻ എന്തായാലും ബാലേന്ദ്രൻ അങ്കിളെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മനു നേരെ കയറി പോവുകയാണ്. എന്താ അങ്കിളെ ഇത്, എന്തിനാണ് അലീനയെ ഇങ്ങനെ ഇട്ട് ദ്രോഹിക്കുന്നത്? ദ്രോഹിക്കാനോ? ഞാനോ? അവളിവിടെ നിർത്തിയിരിക്കുന്നത് എന്നെ സഹായിക്കാൻ വേണ്ടിയാണ്. അവളിവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ ഞാനാകെ തകർന്നു പോകും. പിന്നെ ഞാനിവിടെ നിന്നിട്ട് യാതൊരു കാര്യമില്ല. എനിക്ക് ഒരു സപ്പോർട്ടിന് വേണ്ടി ആരും ഇവിടെ ഇല്ല എന്ന് പറയാണ്. അങ്കിളെ, അങ്കിൾ അങ്ങനെ പറയരുത്. ഇവിടെ കയറി വന്നവരെല്ലാവരും അലീനയെ ഇട്ട് മാനസികമായിട്ട് ഒരുപാട് വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദേ കുറച്ച് ദിവസമെങ്കിലും ഈ വീട്ടിൽ നിന്ന് അവളെ മാറി നിൽക്കാനായിട്ടൊന്ന് അനുവദിക്കുക അങ്കിളെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിർത്ത്, ഇല്ല, ഒരിക്കലുമില്ല, അവളെ ഈ വീട്ടിൽ നിന്ന് പോകാനായിട്ട് ഞാൻ അനുവദിക്കില്ല എന്ന് ബാലേന്ദ്രൻ ഒരു ഭ്രാന്തനെ പോലെ അവിടെ സംസാരിക്കുകയാണ്. ഇതെല്ലാം കേട്ട മനു ആണെങ്കിൽ ആകെ പേടിച്ചു പോവുകയാണ്. മനുവിൻ്റെ നേരെയും തോക്കെടുത്ത് ചൂണ്ടുകയാണ്. മനു ആണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. എന്തിനാ അങ്കിൾ ഇങ്ങനെ ഭ്രാന്തനായിട്ട് ഇങ്ങനെ കിടന്ന് പെരുമാറുന്നതെന്ന് ചോദിക്കുകയാണ്. മനു, നീ ഇറങ്ങിപ്പോയിക്കോ, നിന്നെയും കൂടെ ആരും ക്ഷണിച്ചില്ലല്ലോ, എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല, നീ ഇറങ്ങിപ്പോ, എൻ്റെ തീരുമാനത്തിൽ നിന്ന് ഞാൻ മാറുന്ന പ്രശ്നമില്ല. അങ്ങനെ മനു അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. അപ്പം മനു വന്നാണ്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജ ചോദിക്കുകയാണ്, എന്തായി നിൻ്റെ ബാലചന്ദ്രൻ അങ്കിൾ എന്ത് പറഞ്ഞു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ അങ്കിള് ആ പറഞ്ഞ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അലീനയെ ഇവിടെ നിന്ന് വിടാനായിട്ട് ബാലേന്ദ്രൻ അങ്കിൾക്ക് തയ്യാറല്ല. ആ അലീന ഇവിടെ നിന്ന് ഇറങ്ങിയാൽ അങ്കിളും ഇറങ്ങി പോകുമെന്നാ പറയുന്നത്. ഇതിനെല്ലാത്തിനും കാരണം ആൻറ്റി തന്നെയല്ലേ? ഞാനോ? ഞാനാണോ കാരണം? ഞാനല്ല ഒന്നിനും കാരണം. അലീന അവളാണ്. അവളാണ് ബാലചന്ദ്രനെ പിടിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ അനാവശ്യമായ രീതിയിൽ ഈ വൈജ അവിടെ പറയാണ്. കണ്ട, ഇപ്പോഴും ആന്റി പറയുന്ന പറച്ചിൽ കേട്ടില്ലേ, ഇതേപോലുള്ള സംസാരം ഭർത്താവിനെ കുറിച്ച് സംസാരിക്കാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോ നിന്റെ അങ്കിൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, എനിക്കൊന്നും പറയാനായിട്ട് പാടില്ലല്ലേ, ഇവിടെ എന്താണ് ബാലചന്ദ്രൻ കാണിച്ചു കൂട്ടുന്നത് എന്ന് ചോദിക്കുകയാണ്. ഞാൻ ഇവിടുത്തെ ആരാണ്, ഇവിടെ എനിക്ക് അധികാരങ്ങൾ എടുക്കാനായിട്ട് കഴിയുന്നില്ല. ആന്റിയുടെ ഭാഗത്തും എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റ് കാണും. ഇത്രയും നാള് അങ്കിള് ആന്റിയോട് ഇങ്ങനെ അല്ലായിരുന്നല്ലോ, ഇപ്പൊ കുറച്ചു നാളായിട്ടല്ലേ ആന്റിയോട് ഈ രീതിയിൽ സംസാരിക്കുന്നതും പെരുമാറുന്നതും ഒക്കെ ചെയ്യുന്നത്. അപ്പോ അതിലെന്തെങ്കിലും പന്തികേട് ഉണ്ടല്ലോ ആന്റി എന്നൊക്കെ ഇങ്ങനെ മനു ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്ത് പന്തികേട്, ഞാനതിന് ബാലചന്ദ്രനോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഈ ബാലചന്ദ്രൻ ഇങ്ങനെ മനസ്സ് മാറാനുള്ള കാരണം അലീനയാണ്. അലീന ഈ വീട്ടിലെ എപ്പ കാലെടുത്ത് കുത്തിയോ ആ സമയം മുതൽ ഈ കുടുംബത്തിലെ താളം തെറ്റാനായിട്ട് തുടങ്ങി. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അവളവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലെങ്കിൽ ആങ്ങളിങ്ങോട്ട് വരും. എൻ്റെ ആങ്ങള വന്ന് അവളെ അടിച്ചിറക്കും. എൻ്റെ ആങ്ങൾക്ക് ബാലചന്ദ്രനെയും പേടിയില്ല, ആരെയും പേടിയില്ല. അതേപോലെ പ്രവൃത്തികൾ ചെയ്യും. ഓ അങ്ങനെയാണോ? അലീനയെ എങ്ങനെ ആരും അടിച്ചിറക്കാമെന്ന് വിചാരിക്കണ്ടേ, അവളെ കൊണ്ടുവന്നത് ഞാനാണെങ്കിൽ അവളെ കൊണ്ടുപോകാനായിട്ടും എനിക്കറിയാം എന്ന് മനു പറയാ. എങ്കിൽ പിന്നെ നീ അത് ചെയ്യടാ എന്നവിടെ സംസാരിച്ച് കാര്യങ്ങളെല്ലാം വഷളാകാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ അലീനയാണെങ്കിൽ തല പുകഞ്ഞൊരവസ്ഥ നിൽക്കുക. അങ്ങനെ അലീന നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട് മുത്തശ്ശി ഞാൻ എന്താ ചെയ്യേണ്ടത് മുത്തശ്ശി? ഇതേ ബാലേന്ദ്രൻ സാർ ഇങ്ങനെ പറയുന്നു, മനുവേട്ടൻ ഇങ്ങനെ പറയുന്നു, വൈജാമ്മേട്ടൻ ഇങ്ങനെ പറയുന്നു, ഇതിൽ ഞാൻ ആര് പറയുന്ന അനുസരിക്കണമെന്ന് ചോദിച്ചപ്പോഴേക്കും മോളെ നീ ഏതായാലും ബാലചന്ദ്രൻ്റെ വാക്കുകൾ കേൾക്കണ്ട, നീ ഇറങ്ങിപ്പോയാലേ കുടുംബത്തിലെ പ്രശ്നങ്ങൾ തീരുമെങ്കിൽ തീരട്ടെ, അതായിരിക്കും നല്ലത്. ഇനി കൂടുതൽ ഇവിടെ സംസാരിച്ച് വഷളാക്കാൻ നിൽക്കണ്ട എന്നവിടെ പറയുക. അപ്പോൾ കഴിഞ്ഞപ്പോഴേക്കും ഇല്ല മുത്തശ്ശി, ഇനി ആരോ എന്തൊക്കെ പറഞ്ഞാലും ഞാനിവിടെ നിൽക്കാനായിട്ട് പോകുന്നില്ല, ഞാൻ ഇറങ്ങിപ്പോകും, ഇറങ്ങിപ്പോകുക തന്നെ ചെയ്യുമെന്നും അവിടെ പറയുക. അങ്ങനെ നമ്മുടെ അലീന ഡ്രസ്സൊക്കെ മാറി ഇറങ്ങിപ്പോകാനുള്ള തയ്യാറെടുപ്പ്. അങ്ങനെ അവസാനമായിട്ട് ബാലചന്ദ്രനോട് യാത്ര ചോദിക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ച് ബാലചന്ദ്രൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഒരുങ്ങി പിടിച്ച് വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അലീന നീ എങ്ങോട്ടാ എന്ന് ചോദിച്ചപ്പോഴേക്കും സാർ എന്തിനാണ് സാർ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്, എന്തിനാ എന്നോട് പിടിച്ചു നിർത്തുന്നത്, ഇത്രയൊക്കെ ഞാൻ കേട്ടു, എന്നിട്ടും ഇനി ഇവിടെ നിൽക്കാനായിട്ട് എനിക്ക് കഴിയില്ല സാർ, ഞാൻ പോവാണ് സാർ, എന്നെ പിടിച്ച് നിർത്തരുത് ദയവ് ചെയ്ത്, ഞാൻ സാറിനോട് ഒരു ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത് എന്ന് ചോദിക്കാം. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പറയാം, ശരി നീ പോണെങ്കിൽ പൊയ്ക്കോ, ഞാൻ തടയുന്നില്ല, നീ പൊയ്ക്കോ എന്ന് പറയാ. അങ്ങനെ നമ്മുടെ അലീനയാണെങ്കിൽ ബാലചന്ദ്രനോട് കൂടുതൽ സംസാരിക്കാനൊന്നും നിന്നില്ല. അങ്ങനെ അലീന പോകുന്ന ആ ഒരു ഘട്ടത്തിൽ നമ്മുടെ ബാലചന്ദ്രൻ ഫോൺ എടുത്തിട്ട് ആ റെക്കോർഡ്, വോയിസ് റെക്കോർഡ് കേൾപ്പിച്ച് കൊടുക്കുകയാണ്. നിനക്ക് ഇതെല്ലാം ഉപേക്ഷിച്ച് പോകാനായിട്ട് സാധിക്കുമോ അലീന എന്ന് ചോദിക്കാം. അപ്പൊ വോയിസ് റെക്കോർഡ് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീന അവിടെ സ്തംഭിച്ചു നിന്നുപോയി. കാരണം ഈ രേവതിക്കുട്ടി അലീനയോട് സംസാരിക്കുന്ന ആ ഒരു വോയിസ് റെക്കോർഡാണ് നമ്മുടെ ബാലചന്ദ്രൻ അലീനയ്ക്ക് കേൾപ്പിച്ചു കൊടുത്തത്. അതെ, വൈജ മേഡത്തിന്റെ ചെവി പോയി പറയണം, നിങ്ങൾ 22 വർഷം മുമ്പ് പ്രസവിച്ച മകളാണ് ഞാനെന്ന് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോനം ചേച്ചി എന്ന് നമ്മുടെ രേവതിക്കുട്ടി അലീനയോട് പറഞ്ഞ ആ കാര്യങ്ങൾ മുഴുവനും വോയിസിലൂടെ ബാലചന്ദ്രൻ അലീനയ്ക്ക് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോഴേക്കും അലീനയ്ക്ക് മനസ്സിലായി ബാലചന്ദ്രൻ സത്യങ്ങളെല്ലാം അറിഞ്ഞുവെന്ന്, ഈ വൈജയുടെ മകളാണ് അലീനയെന്ന് ബാലചന്ദ്രൻ അറിഞ്ഞുവെന്ന് അലീനയ്ക്കും തിരിച്ചറിഞ്ഞപ്പോഴേക്കും അലീന അവിടെ കിടന്ന് പൊട്ടിക്കരയാണ്. അപ്പോൾ ബാലചന്ദ്രൻ നേരെ അടുത്ത് ചെന്ന് സംസാരിക്കുകയാണ്, ഇനി നിനക്ക് പോകാൻ പറ്റുമോ? ഈ വീട് വിട്ട് നിന്റെ അമ്മയെ ഉപേക്ഷിച്ച് നിനക്ക് പോകാൻ പറ്റുമോ? നീ ഇവിടെ എന്തിനാണ് വന്നത്? നിന്റെ അമ്മയെ കാണാനല്ലേ? നിന്റെ അമ്മയോട് കാര്യങ്ങളെല്ലാം സംസാരിക്കാനല്ലേ? നിന്റെ അമ്മയുടെ സ്നേഹം കിട്ടാനല്ലേ? അപ്പോൾ ഇതെല്ലാം ഉപേക്ഷിച്ച് നിനക്ക് പോകാൻ പറ്റുമോ അലീന എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന ചങ്ക് പൊട്ടി കരയാണ് അവിടെ. അപ്പോൾ ഇനി വരാൻ പോകുന്ന എപ്പിസോഡും അടിപൊളി എപ്പിസോഡ് തന്നെയായിരിക്കും. ഇനി വൈജയുടെ ചെവിയിൽ കൂടി ഈ കാര്യങ്ങൾ എത്തിയാൽ മതി. ഇനി ശരിക്കും പറഞ്ഞാൽ അലീനയും അതേപോലെ തന്നെ ബാലചന്ദ്രനും ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അലീനയ്ക്കും ഒരു സപ്പോർട്ട് ഉണ്ടെന്ന് ഇപ്പം മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഇനി അലീന ആ കുടുംബത്തിൽ നിന്ന് ഒരിക്കലും ഇറങ്ങി പോകാനായിട്ട് പോകുന്നില്ല. അപ്പോൾ ഇനി വരും എപ്പിസോഡുകൾ കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye.